നമസ്കാരം. സൂപ്പർ മാർക്കറ്റുകളും ഓൺലൈൻ വിപണിയുമെല്ലാം ഇന്നത്തെ നിത്യജീവിതത്തിന്റെ ഭാഗമായി മാറിക്കഴിഞ്ഞു. എന്നാൽ കൂടുതൽ സൗകര്യാർത്ഥം ഇത്തരം വിപണി ശൃംഖലകളെ പ്രയോജനപ്പെടുത്തുന്നത് നമ്മുടെ ആരോഗ്യത്തിന് അത്ര നല്ലതല്ലെന്നാണ് അടുത്തിടെ നടത്തിയ ഒരു പഠനഫലം വ്യക്തമാക്കുന്നത്. യൂണിസെഫിന്റെ സഹകരണത്തോടെ ഓസ്ട്രേലിയയിലെ ഡീക്കിൻ സർവകലാശാലയിലെ ഗവേഷകരാണ് സൂപ്പർ മാർക്കറ്റ് സൗകര്യങ്ങൾ ആരോഗ്യത്തിലുണ്ടാക്കുന്ന സ്വാധീനത്തെ സംബന്ധിച്ച ആ ഗവേഷണം നടത്തിയത്. ഈ പഠനാർത്ഥം 15 വർഷക്കാലത്തോളം 97 രാജ്യങ്ങളിൽ നിന്നും ശേഖരിച്ച ഭക്ഷ്യ വ്യവസായ ഡാറ്റ വിശദമായി വിശകലനം ചെയ്യുകയുണ്ടായി. ലോകമെമ്പാടും വളർന്നുകൊണ്ടിരിക്കുന്ന സൂപ്പർ മാർക്കറ്റുകളും സമാന സംവിധാനങ്ങളും പൊണ്ണത്തടി, ജീവിതശൈലി രോഗങ്ങൾ എന്നിവയുടെ വർധനവിന് കാരണമാകുന്നുണ്ടെന്നാണ് കൃത്യമായ ഡാറ്റ അടിസ്ഥാനമാക്കി നടത്തിയ ഈ പഠനഫലം ചൂണ്ടിക്കാണിക്കുന്നത്. ഡീക്കിൻ സർവകലാശാല വിദഗ്ധരുടെ ഗവേഷണ കാലയളവിലെ 15 വർഷത്തിനിടെ ആഗോളതലത്തിൽ സൂപ്പർ മാർക്കറ്റുകളുടെയും കൺവീനിയൻസ് സ്റ്റോറുകളുടെയും എണ്ണം 23.6% വർദ്ധിച്ചു. അതുപോലെ തന്നെ അനാരോഗ്യകരമായ സംസ്കരിച്ച ഭക്ഷ്യവസ്തുക്കളുടെ വിപണനം 10.9% വർദ്ധിച്ചു. ഈ വർധനവ് പ്രധാനമായും രേഖപ്പെടുത്തിയിരിക്കുന്നത് ദക്ഷിണേഷ്യയിലാണ്, പ്രത്യേകിച്ച് ഇന്ത്യ, പാകിസ്ഥാൻ, ബംഗ്ലാദേശ് എന്നീ രാജ്യങ്ങളിൽ. വികസിത രാജ്യങ്ങളെ അപേക്ഷിച്ച് വികസ്വര രാജ്യങ്ങളിലാണ് ഇത്തരത്തിലുള്ള വൻകിട വിപണി വിപുലമാകുന്നതെന്നാണ് പുതിയ ഗവേഷണ ഫലം ചൂണ്ടിക്കാണിക്കുന്നത്. ദ്രുതഗതിയിലുള്ള നഗരവൽക്കരണം, വരുമാന വർധനവ്, വർദ്ധിച്ചു വരുന്ന ഉപഭോക്തൃ ആവശ്യങ്ങൾ എന്നിവയെല്ലാമാണ് ഈ രംഗത്ത് പ്രവർത്തിക്കുന്ന കമ്പനികൾക്ക് താഴ്ന്ന ഇടത്തരം രാജ്യങ്ങളെ കൂടുതൽ സാധ്യതയുള്ള വിപണികളായി തിരഞ്ഞെടുക്കുന്നതിന് പ്രോത്സാഹനമേകുന്നത്. 15 വർഷത്തിനിടെ ലോകമെമ്പാടുമുള്ള രാജ്യങ്ങളിലെ പൊണ്ണത്തടിക്കാരുടെ എണ്ണം 18.2% നിന്ന് 23.7% വർദ്ധിച്ചെന്നാണ് ഗവേഷകർ സാക്ഷ്യപ്പെടുത്തുന്നത്. ചെയിൻ ഗ്രോസറി സ്റ്റോറുകളിൽ ഏറ്റവും കൂടുതൽ വർധനവ് രേഖപ്പെടുത്തിയ രാജ്യങ്ങളിലാണ് പൊണ്ണത്തടിക്കാരുടെ എണ്ണത്തിൽ വർധനവുണ്ടായത്. ഓസ്ട്രേലിയയിൽ അമിതഭാരം, പൊണ്ണത്തടി എന്നിവയുള്ളവരുടെ എണ്ണം ക്രമാതീത വർധനവാണ് രേഖപ്പെടുത്തിയിരിക്കുന്നത്. ചെയിൻ ഗ്രോസറി സ്റ്റോറുകളിലൂടെ സാധാരണയായി പഞ്ചസാര, കൊഴുപ്പ്, ഉപ്പ് തുടങ്ങിയവ അമിത അളവിലടങ്ങിയ സംസ്കരിച്ച് പാക്ക് ചെയ്ത ഭക്ഷണങ്ങളാണ് വിൽക്കപ്പെടുന്നത്. 12 രാജ്യങ്ങളിൽ നിന്നുള്ള സൂപ്പർ മാർക്കറ്റുകളിൽ ലഭ്യമായ ഭക്ഷണപാനീയത്തെക്കുറിച്ചുള്ള ഒരു പഠനത്തിൽ അവയിൽ ഭൂരിഭാഗവും അനാരോഗ്യമാണെന്ന് തെളിഞ്ഞിട്ടുണ്ട്. ഇന്ത്യ, ചൈന, ചിലി തുടങ്ങിയ രാജ്യങ്ങളിലെ സൂപ്പർ മാർക്കറ്റുകളിൽ ഏറ്റവും കുറഞ്ഞ ആരോഗ്യകര ഉൽപ്പന്നങ്ങളാണ് വിൽക്കപ്പെടുന്നത് എന്നതാണ് ഈ പഠനഫലം തെളിയിച്ചിരിക്കുന്നത്. ഓൺലൈൻ വിപണിയിലും ആരോഗ്യകരമായ ഭക്ഷണങ്ങളെക്കാൾ അനാരോഗ്യകരമായ ഭക്ഷ്യവസ്തുക്കളാണ് ഡിസ്കൗണ്ടുകളിലൂടെയും കൂടുതൽ ആകർഷണീയ മാർഗങ്ങളിലൂടെയും പ്രചരിപ്പിക്കുന്നത് എന്നതും ഡീക്കിൻ സർവകലാശാലയുടെ പഠനത്തിൽ തെളിഞ്ഞിട്ടുണ്ട്.
ഓസ്ട്രേലിയൻ സൂപ്പർ മാർക്കറ്റ് വെബ്സൈറ്റുകളിൽ പ്രാധാന്യത്തോടെ പ്രദർശിപ്പിക്കുന്ന ഉൽപ്പന്നങ്ങളിൽ ശരാശരി മൂന്നിലൊന്നെങ്കിലും അനാരോഗ്യകരമാണെന്നാണ് ഈ പഠനം ചൂണ്ടിക്കാണിക്കുന്നത്. കോവിഡ് മഹാമാരിക്കാലത്ത് ലോകമെമ്പാടുമുള്ള ആളുകൾ ഓൺലൈൻ ഷോപ്പിംഗിലേക്ക് തിരിയുകയുണ്ടായി. അത് ഇപ്പോൾ ഒരു ശീലമായി മാറിയിരിക്കുകയാണ്. അതിനാൽ തന്നെ ഓൺലൈൻ വിപണികളെ ആശ്രയിക്കുന്നവരുടെ ഭക്ഷണക്രമത്തിലും വലിയ മാറ്റം പ്രകടമായിരിക്കുന്നു. അത്തരം ഭക്ഷ്യശീലങ്ങൾ അനാരോഗ്യം ക്ഷണിച്ചു വരുത്തുകയും ചെയ്യുന്നു. 2014-നെ അപേക്ഷിച്ച് 2023-ൽ ലോകമെമ്പാടുമുള്ള ഓൺലൈൻ പലചരക്ക് ഷോപ്പിംഗിനുള്ള ചെലവ് 325% വർദ്ധിച്ചതായാണ് പുതിയ പഠനഫലം ചൂണ്ടിക്കാണിക്കുന്നത്. ഈ പഠനത്തിൽ ഓൺലൈൻ ഭക്ഷണ ഷോപ്പിംഗിനായി പരിശോധിച്ച 27 രാജ്യങ്ങളിൽ യുണൈറ്റഡ് അറബ് എമിറേറ്റ്സിലെയും യുണൈറ്റഡ് സ്റ്റേറ്റ്സിലെയും ആളുകളാണ് ഓൺലൈൻ സ്റ്റോറുകളെ ഏറ്റവും കൂടുതൽ ആശ്രയിക്കുന്നതെന്നാണ് വ്യക്തമായിരിക്കുന്നത്. ഇത്തരത്തിൽ സൂപ്പർ മാർക്കറ്റുകളിലൂടെയും വൻകിട ചെയിൻ ഗ്രോസറി സ്റ്റോറുകളിലൂടെയും അൾട്രാ പ്രോസസ് ചെയ്തതും ആരോഗ്യകരമല്ലാത്തതുമായ പാക്കേജ് ചെയ്ത ഭക്ഷ്യവസ്തുക്കളുടെ വിതരണം നിയന്ത്രിക്കാൻ ഓരോ രാജ്യത്തെയും സർക്കാരുകൾ മുന്നിട്ടിറങ്ങേണ്ടതായുണ്ട്. ചില രാജ്യങ്ങൾ ഇതിനകം തന്നെ വിവിധ നടപടികൾ സ്വീകരിച്ചു തുടങ്ങിയിട്ടുണ്ട്. ഉദാഹരണത്തിന് UKയിൽ സൂപ്പർ മാർക്കറ്റുകൾ പോലുള്ള വിപണികളിൽ അനാരോഗ്യ ഭക്ഷ്യവസ്തുക്കൾ ഉപഭോക്താക്കളെ ആകർഷിക്കും വിധം പ്രദർശിപ്പിക്കുന്നത് നിർത്തലാക്കാൻ സർക്കാർ നിയമനിർമ്മാണം നടത്തിയിട്ടുണ്ട്. ഈ വർഷം ഒക്ടോബർ മുതൽ അനാരോഗ്യകരമായ ഭക്ഷ്യവസ്തുക്കൾ പ്രോത്സാഹിപ്പിക്കുന്നതിനുള്ള വിൽപ്പനക്കാരുടെ തന്ത്രങ്ങൾക്കും പരസ്യങ്ങൾക്കും കൂടുതൽ നിയന്ത്രണങ്ങൾ പ്രാബല്യത്തിൽ വരുത്താനും UKയിൽ പദ്ധതിയൊരുങ്ങുന്നുണ്ട്. ഈ വിധത്തിൽ സർക്കാരുകൾക്കെന്ന പോലെ തന്നെ ചില്ലറ വ്യാപാരികൾക്കും ധാരാളം കാര്യങ്ങൾ ചെയ്യാനാകും. ഉദാഹരണത്തിന് നോർവേയിൽ വർഷങ്ങൾക്ക് മുൻപ് ഒരു പ്രധാന പലചരക്ക് ശൃംഖല സമഗ്രമായ ഒരു ആരോഗ്യ ഭക്ഷണ ക്യാമ്പയിൻ ആരംഭിക്കുകയുണ്ടായി. ആരോഗ്യകരമായ ഭക്ഷ്യവസ്തുക്കളുടെ പ്രദർശനവും ഒപ്പം പഴങ്ങളുടെയും പച്ചക്കറികളുടെയും വിലയിൽ കിഴിവുകൾ വാഗ്ദാനം ചെയ്തുമാണ് അത്തരമൊരു ക്യാമ്പയിൻ നടത്തിയത്. ഇത് 2012 മുതൽ 2020 വരെ പച്ചക്കറി വിൽപ്പനയിൽ 42% വർധനവിനും പഴവിൽപ്പനയിൽ 23% വർധനവിനും കാരണമായി തീർന്നു. ഇങ്ങനെയെല്ലാം സൂപ്പർ മാർക്കറ്റ് ഷോപ്പിംഗിന്റെ സൗകര്യത്തെക്കുറിച്ച് പുനർവിചിന്തനം നടത്തി ജനങ്ങളുടെ ആരോഗ്യത്തിന് മുൻഗണന നൽകാൻ ഓരോ രാജ്യത്തെയും ഭരണ സംവിധാനങ്ങൾ മുന്നോട്ട് വരണമെന്നാണ് ഡീക്കിൻ സർവകലാശാലയിലെ ഗവേഷക സംഘം അഭിപ്രായപ്പെടുന്നത്. വാർത്തയുടെ നിറം തേടി തനിനിറം.